ചിലരൊരു വരി പറയും, ഏഴര മണിക്ക് ഞാൻ പോകട്ടോ സ്വാമി. ഏഴര മണിക്ക് സമാധിയായിട്ട് കുഴഞ്ഞു വീണ് മരിക്കും. ജനനം ഒൻപത് മാസം മുമ്പ് അറിയുമെങ്കിൽ മരണവും നമുക്കറിയും. നമ്മുടെ ഓരോരോ ചലനങ്ങളും വൃക്ഷങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്.
ശ്രദ്ധിക്കണം,
ശബ്ദമുണ്ടാക്കി പൊട്ടിക്കുമ്പോൾ മധുരവും വർത്തമാനം പറഞ്ഞ് പൊട്ടിക്കുമ്പോൾ കയപ്പുമുള്ള ചെടികൾ നമ്മുടെ രാജ്യത്തുണ്ട്. നമ്മുടെ ഓരോരോ ചലനങ്ങളും വൃക്ഷങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്.
ശ്രദ്ധിക്കണം.
ആറ് മാസമായിട്ടൊരു കുട്ടിയോട്, ആ കുട്ടിയോട് സംസാരിക്കുമ്പോൾ നമ്മളറിയാതെ വേറെ ഏതൊക്കെയോ ഭാഷ പ്രകടിപ്പിക്കുന്നില്ലേ? അങ്ങനെ വരുമ്പോൾ ചെടികളോടും വൃക്ഷങ്ങളോടും സംസാരിക്കാൻ ഏറ്റവും ലാളിത്യമുള്ള ഭാഷ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഇവർക്ക് മനസ്സിലാക്കുന്ന ഭാഷ വേണം. അന്യനായ ഒരാളുടെ വീട്ടിൽ വരുമ്പോൾ നായ എങ്ങനെയാണ് മനസ്സിലാക്കിയേ? നമ്മൾ ഇവരായിട്ട് പെരുമാറി, യജമാനായിട്ട് പെരുമാറിയപ്പോൾ ബ്ലഡിനെ സ്വാധീനിച്ചു. അതിൻ്റെ ഗന്ധം കൊണ്ടാണ് അത് കടിക്കാൻ വരാത്തത്. മാംസം കൊണ്ടുവരുന്ന ആളുകളെ കാണുമ്പോൾ കൂട്ടിലെ നായ ഉറക്ക കുരയ്ക്കാനുള്ള കാരണം ഈ ഹിംസാത്മകമായിട്ടുള്ളൊരു കാര്യത്തിനോടുള്ള വിയോജിപ്പാണ്.
ഈ പ്രകൃതിയും ഞാനും ഒന്നാണ് എന്നാണ് നമ്മളുടെ എല്ലാ ഗ്രന്ഥങ്ങളും പഠിപ്പിക്കുന്നത്. എല്ലാ ഗ്രന്ഥങ്ങളും വളരെ പ്രത്യേകതയോടുകൂടി ഇതെടുത്തു പറയുകയും ചെയ്യുന്നു. There is no others, only you. ഞാൻ മാത്രമാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ ഞാനെന്ന ഭാവമല്ല ഉണ്ടാകുന്നത്. യഥാർത്ഥത്തിൽ ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു ഭാഗമാണ് ഞാനെന്ന ബോധമാണ് ഉണ്ടാകുന്നത്. ഞാൻ തന്നെയാണ് എനിക്ക് മുന്നിൽ നിൽക്കുന്ന മരങ്ങൾ, ചെടികൾ, മലകൾ, പുഴകൾ, ഈ പ്രകൃതി, ഇതെല്ലാം ഞാൻ തന്നെയാണ്, മറ്റൊരാൾ എന്നൊന്നില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ ജീവിതത്തിൽ നമുക്ക് അഹംഭാവങ്ങൾ ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ ആരോടെങ്കിലും പകയോ ദേഷ്യമോ ഒന്നും ഉണ്ടാകുന്നില്ല. പ്രകൃതിയോട് മുഴുവൻ സ്നേഹം തോന്നുന്ന അവസ്ഥ. ഈ അവസ്ഥകളിലേക്ക് സഞ്ചരിക്കുവാൻ നമ്മുടെ ഗ്രന്ഥങ്ങളിൽ തന്നെ വിശദമായ മാർഗങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഓരോ വൃക്ഷത്തെ പൂജിക്കുവാൻ, ഓരോ വൃക്ഷത്തെ സ്നേഹിക്കുവാൻ ഒക്കെ. എന്നാൽ വൃക്ഷങ്ങളോട് സംസാരിക്കുകയും ചെടികളെ സ്നേഹിക്കുകയും ചെടികളുടെ മൂല്യങ്ങൾ അറിയുകയും ചെടികളുടെ ആത്മാവിനെക്കുറിച്ച് ആഴത്തിലറിയാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു സഞ്ചാരിയെ, ആ സഞ്ചാരിയോട് നമുക്ക് സംസാരിക്കാനായാൽ ചെടികളെക്കുറിച്ച്, ചെടികളോട് സംസാരിക്കുന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിന് എന്തൊക്കെ പറയാനുണ്ടാകും? സംസാരിക്കുന്നത് പ്രിയപ്പെട്ട ശ്രീ പി ആർ നാഥൻ സാറിനോടാണ്. നമസ്കാരം.
നമസ്കാരം.
അങ്ങ് നമ്മൾ മുമ്പ് പലപ്പോഴും സംസാരിക്കുമ്പോഴും പറയുണ്ടായി ചെടികളോട് സംസാരിക്കുന്നതിനെക്കുറിച്ച്, വൃക്ഷങ്ങളോട് സംസാരിക്കുന്നതിനെക്കുറിച്ച്, വൃക്ഷങ്ങളോട് സംവദിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രത്യേകമായ ഊർജത്തെക്കുറിച്ച്.
ഉം.
എൻ്റെ ഉള്ളിലെ രോഗങ്ങളെ മാറ്റാൻ കെൽപ്പുള്ള ഒരു വൃക്ഷത്തെ അല്ലെങ്കിൽ ഒരു ചെടിയെ ഞാൻ സമീപിച്ച് അതിനോട് ആവശ്യം ഉണർത്തിച്ചു കഴിഞ്ഞാൽ ആ രോഗം മാറ്റിത്തരുന്ന അപൂർവമായ അവസ്ഥകളെക്കുറിച്ചൊക്കെ.
ഉം. ഉം.
അപ്പോൾ ശരിക്കും ഇന്നത്തെ ഒരു കാലത്ത് ഒരുപക്ഷെ ഇത്തരം കാര്യങ്ങൾ വളരെയേറെ അറിഞ്ഞിരിക്കണം. നമ്മൾ പ്രകൃതിയിൽ നിന്ന് ഒരുപാട് അകന്നകന്ന് പോകുന്ന ഒരു കാലഘട്ടമാണ് പൊതുവിൽ. അതിനെ നമുക്ക് ദോഷം പറയാനാവില്ല, കാലം അങ്ങനെയാണ് മാറിക്കൊണ്ടേയിരിക്കണം.
ഉം.
എന്നാൽ പ്രകൃതിയിലേക്ക് വരാൻ അല്ലെങ്കിൽ പ്രകൃതിയോട് സമരസപ്പെടാനായിട്ട് നമ്മൾ മനഃപൂർവ്വമായ ചില ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കാലം കൂടിയാണ് ഇത്. അപ്പോൾ ആ ഒരു കാലത്തിൽ അത്തരം താല്പര്യങ്ങളുള്ളവരിലേക്ക് അങ്ങയുടെ ശബ്ദം ചെന്നെത്തിയാൽ ഒരു പക്ഷേ ചുറ്റുമുള്ള ചെടിയെ അല്ലെങ്കിൽ ചുറ്റുമുള്ള മരങ്ങളെ ഒന്നുകൂടി ബഹുമാനിക്കാൻ, സ്നേഹിക്കാൻ, ആഴത്തിലറിയാൻ ഒരു വ്യക്തിക്ക് പ്രേരണയായാലും ഒരുപക്ഷെ നമ്മളുടെ യാത്രകൾ അല്ലെങ്കിൽ നമ്മളുടെ ഇത്തരം സംഭാഷണങ്ങൾ അല്ലെങ്കിൽ ഇത്തരം പരസ്പരം അറിവുകളൊക്കെ ഈ പ്രകൃതിക്ക് തന്നെ, ഈ ലോകത്തിന് തന്നെ ഗുണം ചെയ്യുന്ന അവസ്ഥയിലേക്കായിത്തീരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യം പ്രത്യേകമായിട്ട് ഈ ചെടികളും വൃക്ഷങ്ങളും ഈ ചുറ്റുമുള്ള പ്രകൃതിയുമായിട്ടുള്ള അങ്ങയുടെ ബന്ധം അതെങ്ങനെയാണ്?
ഒരു വ്യക്തിയോട് സംസാരിക്കുമ്പോൾ ആ വ്യക്തിയുടെ ഭാഷ തിരഞ്ഞെടുക്കണം. ഏത് വ്യക്തിയോട് സംസാരിക്കുമ്പോഴും, തീരെ ചെറിയ കുട്ടികളോട് സംസാരിക്കുമ്പോഴോ, ആറ് മാസമായിട്ടൊരു കുട്ടിയോട്, ആ കുട്ടിയോട് സംസാരിക്കുമ്പോൾ നമ്മളറിയാതെ വേറെ ഏതൊക്കെയോ ഭാഷ പ്രകടിപ്പിക്കുന്നില്ലേ?
ഉം.
അങ്ങനെ വരുമ്പോൾ ചെടികളോടും വൃക്ഷങ്ങളോടും സംസാരിക്കാൻ ഏറ്റവും ലാളിത്യമുള്ള ഭാഷ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഇവർക്ക് മനസ്സിലാക്കുന്ന ഭാഷ വേണം സ്വീകരിക്കാൻ. ഇക്കാരണം കൊണ്ട് തന്നെ മനുഷ്യൻ്റെ ശബ്ദം കേട്ടാൽ ഉണങ്ങിപ്പോകുന്ന ചെടികളുണ്ട്. ഹിമാലയത്തിലെ എത്രയോ ചെടികൾ മനുഷ്യ സ്പർശം കൊണ്ട് അപ്പുണങ്ങും. ശബ്ദമുണ്ടാക്കി പൊട്ടിക്കുമ്പോൾ മധുരവും വർത്തമാനം പറഞ്ഞ് പൊട്ടിക്കുമ്പോൾ കയപ്പുമുള്ള ചെടികൾ നമ്മുടെ രാജ്യത്തുണ്ട്. മിണ്ടാമിണ്ടിക്കായ
ഉം.
മിണ്ടാമിണ്ടിക്കായ വേലിയിലുണ്ടാവുന്നതാണ്, കുട്ടികൾക്കറിയാം. ഇങ്ങനെ കാണിക്കും, മിണ്ടാതെ പോയി പൊട്ടിച്ചാൽ മധുര. വർത്താനം പറഞ്ഞ് ബഹളമൊക്കെ വെച്ചിട്ട് ഇന്ന് നമുക്ക് ഈ കായ തിന്നാന്ന് പറഞ്ഞാൽ അത് ഭയങ്കര കയ്പുമാണ്. കാരണം ഇത് ഉടനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും,
ഉം.
പെട്ടെന്ന് അത് കയ്പായിട്ട് മാറും. നമ്മുടെ ഓരോരോ ചലനങ്ങളും വൃക്ഷങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്.
ശ്രദ്ധിക്കാം. ഉം.
അപ്പോൾ മഴുവായിട്ട് വരുമ്പോൾ തന്നെ വൃക്ഷങ്ങൾ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യവരെ ചെയ്യുന്നുണ്ട്. ഇക്കാരണം കൊണ്ട് തന്നെ പുരാണ കഥാപാത്രങ്ങളൊക്കെ വൃക്ഷങ്ങളോട് സംസാരിച്ചിരുന്നു.
ഈ മഴുവുമായിട്ട് വരുമ്പോൾ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, മഴുവുമായിട്ട് വരുമ്പോൾ.
ഏ മഴയായിട്ട് ആ
അപ്പോൾ എന്തായിരിക്കും അവർ അങ്ങനെ സംശ സംസാരിക്കുക?
ഇത് നമ്മളെ കഴുത്ത് മുറിക്കാനാണ് ആൾ വരുന്നത് എന്നുള്ളത് ആ ഭയം കൊണ്ട് വരും, എല്ലാവരും ശ്രദ്ധിച്ചോളൂ എന്നവർ പറയുന്നുണ്ട്.
ഉം. അതെ. അപ്പം അത് നമുക്കൊരു ശരിക്കും പറഞ്ഞാൽ മരം മുറിക്കലൊരു ദ്രോഹകർമ്മമായിട്ട് മാറാം.
മരം മുറിക്കുന്നത് മനുഷ്യനുള്ള പോലെ തന്നെ വൃക്ഷങ്ങൾക്കുണ്ട്
ഉം.
വേദന. പക്ഷെ വൃക്ഷങ്ങൾ ആ വേദന മനുഷ്യൻ അനുഭവിക്കുന്ന പോലെ കഴുത്ത് മുറിക്കുന്ന പോലെ അനുഭവിക്കുന്നില്ലായിരിക്കാനുള്ള കാരണം വേരുകൾ ഭൂമിയിൽ ആണ് നിൽക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ ഭൂമിയിൽ വേരുകൾ നിൽക്കുന്നത് കൊണ്ട് ഭൂമി അതിൻ്റെ വേദനയെ ഏറ്റെടുക്കും.
ഉം.
അപ്പോൾ വളരെ ചെറിയ ശതമാനമേ വൃക്ഷങ്ങൾക്കും ചെടികൾക്കും വേദന ഉണ്ടാവുള്ളൂ.
വേദ
മനുഷ്യരുടെ കൂട്ടത്തിൽ മണ്ണിൽ ചവിട്ടി നടക്കണം.
ഇതിനിടയ്ക്ക് ഒരു ചെറിയൊരു ഗ്യാപ്പ് വന്നു. ഞാൻ മണ്ണ് ചവിട്ടി നടത്തം ഒന്ന് കുറഞ്ഞു. മറ്റേത് മുറ്റത്തു കൂടെയും തൊടിയിലൂടെയും ചെരുപ്പിടാതെ നടക്കണം. അപ്പം നമ്മുടെ തൊടിയിൽ കമ്പിയോ കുപ്പിച്ചെല്ലോ ഒന്നും ഉണ്ടാവരുത്. ചെരുപ്പിടാതെ നടക്കുന്ന രീതിയിലാവണം. ചെറിയ ചെറിയ കല്ലുകൾ കാലിൻ്റെ ഇടയിൽ കുത്തണം. കുറച്ച് ദിവസം വിട്ടപ്പോഴേക്കും മുട്ടിന് വേദന തുടങ്ങി. ഞാൻ വീണ്ടും തുടങ്ങി വെച്ചു. ആദ്യത്തെ ദിവസം ഇപ്പം തുടങ്ങുമ്പോൾ കുറച്ചൊരു വേദന ഉണ്ട്. ഇപ്പോൾ ഒരു മാസമായി വീണ്ടും ചെരുപ്പിടാതെ എവിടെങ്കിലൊക്കെ ഒന്ന് നടക്കും പരമാവധി.
ഉം.
അമ്പലത്തിൽ ചെരുപ്പിടാതെ നടക്കണമെന്ന് പറയാൻ കാരണം എന്താണ്? അപ്പോൾ ഭൂമി ദേവി വേദനയെ ഏറ്റെടുക്കും. മാനസിക വേദന വന്നാൽ ആഫ്രിക്കയിലെ ആദിവാസികൾ വലിയ വൃക്ഷങ്ങളെ ഉണക്കാൻ അതിൻ്റെ സംഘമായിട്ട് താഴെ പോയിട്ട് അവരെ ചീത്ത വിളിക്കും. കഷ്ടട്ടോ, പാപ ചെയ്യണവർ ഉണങ്ങും. ഇത് നമ്മൾ നോട്ട് ചെയ്യാറില്ല. പൊടുണ്ണി എന്നൊരു മരം വീട്ടിൽ ഉണ്ടായിരുന്നു, പത്ത് നാൽപ്പത് കൊല്ലം പഴക്കമുള്ളതാണ്. അതിൻ്റെ ഇലകൾ താഴെ വീഴും, ആ ഇലകളിൽ പുഴു വരും. ഒരു തവണ വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, ഇത് വലിയ ബുദ്ധിമുട്ടാണല്ലോ, ഈ മരം കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല, മരം കേക്കത്തിലാണ്, വലിയ കാര്യമില്ല എന്ന് പറഞ്ഞതേ, വലിയ ഇലകളാണ്. ഇവരോട് ഞാൻ പറഞ്ഞു, അതിപ്പം മുറിച്ച് കളയാൻ പോവുകയാണ്. ഇതാ മരം കേട്ടു. അനന്തരഫലം പിറ്റേ ദിവസം നേരം വെളുത്തപ്പോഴേക്ക് ആദ്യം ഇലയൊക്കെ കൊഴിഞ്ഞു, ഒരു തലയ്ക്കുന്ന അങ്ങോട്ട് ഉണങ്ങിപ്പോയി. വൃക്ഷങ്ങൾ ആത്മഹത്യ ചെയ്യും. ഇതേതായാലും മാവ് കായ്ക്കുന്നില്ല, ഇത് മുറിക്കാൻ പോവുക എന്ന് പറഞ്ഞാൽ പിറ്റത്തെ കൊല്ലം കായ്ക്കും. വീടിൻ്റെ മുകളിലേക്ക് കെട്ടുന്ന സമയത്ത് അവിടേക്ക് രണ്ട് മൂന്ന് ശിഖരങ്ങൾ വന്നിരുന്നു. ഇതിപ്പോൾ മുറിച്ച് കളയേണ്ടി വരുമല്ലോ എന്ന് ഞാൻ പറഞ്ഞു. വരുമല്ലോ, വേണമല്ലോ മൂളി കെട്ടാൻ. ഇത് മൂളി കെട്ടാൻ ആളുകളൊക്കെ വന്നപ്പോഴേക്കും മുഴുവനെ പൂത്തു. നമ്മളാരും ഇത് വാച്ച് ചെയ്യുന്നില്ല. നമ്മുടെ സ്വഭാവം അനുസരിച്ച് നമ്മളുടെ സമപ്രായക്കാരോ ഉന്നതന്മാർക്ക് മാത്രമേ ബുദ്ധിയുള്ളൂ മനസ്സുള്ളൂ എന്ന് വിചാരിക്കണം. ചെറിയ കുട്ടികൾക്ക് മനസ്സുണ്ട്, അവർ ചിന്തിക്കുന്നുണ്ട്. ഇത് വളരെ ശ്രദ്ധിക്കണം. ഒരു തവണ രാത്രി വണ്ടി ഇറങ്ങിയിട്ട് മാങ്കാവിൽ വീട്ടിലേക്ക് പോകുമ്പോൾ നായകൾ ഇങ്ങോട്ട് നേരെ ചാടി. അപ്പം ഞാൻ ആ നായകൾക്ക് എപ്പോഴെങ്കിലും ബിസ്ക്കറ്റ് കയ്യിൽ കൊടുക്കുകയൊക്കെ ചെയ്യുന്ന നായകളാണ്, ബിസ്ക്കറ്റ് കയ്യിൽ വയ്ക്കും. പക്ഷേ ഇവർ കടിക്കാനായിട്ട് വരികയും ജുബയുടെ ഒരു അംശം വരെ വലിച്ചപ്പോൾ ഞാൻ വളരെ വിഷമിച്ച് വീട്ടിലെത്തി.
കണ്ണ് നിറഞ്ഞു. നിങ്ങൾക്ക് ഞാനൊരു ദ്രോഹം ചെയ്തിട്ടില്ലല്ലോ, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടായി ഒരു കഠിനമായ വിരോധം കൊണ്ട് എൻ്റെ നേരെ വരാൻ കാരണം എന്ന് ചിന്തിച്ചു. പിറ്റേ ദിവസമാണ് ഉത്തരം കിട്ടിയത്. എവിടെ കണ്ടാലും കാണുന്നവരോട് ഞാൻ അങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കും. പ്രസംഗിക്കുമ്പോൾ മാത്രമേ പ്രസംഗമുള്ളൂ, ബാക്കിയല്ല അങ്ങോട്ട് ചോദിക്കുക ചെയ്യുക. അന്ന് ഒരു നായപിടുത്തക്കാരനെ ട്രെയിനിൽ വെച്ച് കണ്ടു. കണ്ണൂർ മുതൽ കോഴിക്കോട് വരെ ഞാനോട് ചോദിച്ചു, നായയുടെ മുഖം എങ്ങനെയാവും, ഭാവം എങ്ങനെയാവും, നിങ്ങൾ എങ്ങനെയാണ്? അപ്പോൾ ആ നായപിടുത്തക്കാരൻ പല കാര്യവും പറഞ്ഞു. ആ കണ്ണുകളിൽ ഈ നായയെ കൊല്ലുന്ന ക്രൂരതയുണ്ട്. മനുഷ്യരോടുള്ള സ്നേഹം കൊണ്ടാണല്ലോ നായയെ കൊല്ലണേ. ആ കാരുണ്യം കൃഷ്ണമണിയുടെ ഏത് ഭാഗത്താണ് ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്. ആ കാരുണ്യം അയാളുണ്ടല്ലോ, പാവം മനുഷ്യസ്നേഹമാണല്ലോ. ആ ഗന്ധം എന്നെ സ്വാധീനിച്ചു. വാട്ടർ മെമ്മറി തിയറി, ബ്ലഡ് എന്ന് പറഞ്ഞാൽ എയ്റ്റി പെർസെൻറ്റ് ബ്ലഡ്. ആരുമായിട്ടാണ് കൂട്ടുകെട്ട്? അന്യനായ ഒരാളുടെ വീട്ടിൽ വരുമ്പോൾ നായ എങ്ങനെയാണ് മനസ്സിലാക്കിയേ? നമ്മൾ ഇവരായിട്ട് പെരുമാറി, യജമാനായിട്ട് പെരുമാറിയപ്പോൾ ബ്ലഡിനെ സ്വാധീനിച്ചു. അതിൻ്റെ ഗന്ധം കൊണ്ടാണ് അത് കടിക്കാൻ വരാത്തത്. ഗന്ധം, ആളുടെ രൂപമൊന്നും നോക്കിയല്ല. ഈ നായകൾക്ക് ആ കശാ നായയെ കൊല്ലുന്നവൻ്റെ ഗന്ധം എന്നെ സ്വാധീനിച്ചു. ഇതുകൊണ്ടാണ് വീട്ടിലേക്ക് മാംസം കൊണ്ടുവരുന്ന ആളുകളെ കാണുമ്പോൾ കൂട്ടിലെ നായ ഉറക്ക കുരയ്ക്കാനുള്ള കാരണം ഈ ഹിംസാത്മകമായിട്ടുള്ളൊരു കാര്യത്തിനോടുള്ള വിയോജിപ്പാണ്. ഇത് ജീവജാലങ്ങൾക്കൊക്കെ അറിയും, ചെടികൾക്കും അറിയും, നമ്മുടെ മനസ്സ് അവർ അറിയും. ഋഷികേശത്തുണ്ടായ ഒരു അനുഭവം പറയുമ്പോൾ, ഋഷികേശത്ത് തിരക്കില്ലാത്തൊരു സ്ഥലത്ത് പോയിട്ട് ഞാൻ നിന്നിട്ട് കുളിക്കുകയാണ്. ഒരു പക്ഷി, നല്ല ഭംഗിയുള്ളൊരു പഞ്ചവർണ്ണക്കിളി, പർവ്വതത്തിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ പറന്നു വന്നു. എന്നിട്ട് അടുത്തുള്ള കല്ലിലിരിക്കുകയാണ്. ഈ ആളെ പേടിക്കണ്ടേ? ഒരു പക്ഷി പറന്നു വന്നിട്ട് ഞാൻ തല ഓർത്തുമ്പോൾ ഒന്നും ഓടണില്ല, പോകണമെന്നില്ല. അപ്പം ഞാൻ ആ പക്ഷിയെ കയ്യിലെടുത്തു, അതിന് പോകണമെന്നില്ല. പക്ഷിയെ കയ്യിലെടുത്തു, അതിന് പോകണമെന്നില്ല. അപ്പോഴേക്കും സംഘക്കാർ കൂടി വന്നു, കുട്ടികൾ വന്നു, ഇതെന്താ പക്ഷി ഞങ്ങളുടെ അടുത്തേക്ക് വരാൻ കാരണം? പക്ഷിക്ക് പോകണമെന്നില്ല. അപ്പോൾ ഒരു വക്കീലടുത്തേക്ക് വന്നു, അതെന്താ സംഭവം, പക്ഷി എന്താ പോവാത്തത്? ഞാൻ പറഞ്ഞു, എൻ്റെ മുത്തച്ഛൻ സന്യാസിയായിട്ട് ഋഷികേശത്ത് വന്നിട്ടുണ്ട്.
മുത്തച്ഛൻ്റെ ആത്മാവാണ് പക്ഷിയായിട്ട് വന്നെന്ന് വെറുതെ പറഞ്ഞാണ്. മുത്തച്ഛൻ്റെ ആത്മാവുമില്ല, മുത്തച്ഛൻ വന്നിട്ടില്ല. വന്നു എന്താ തെളിവ് എന്ന് ചോദിച്ചു വക്കീൽ. അപ്പോൾ വക്കീലിൻ്റെ പേന ഞാൻ എടുത്തു. നിങ്ങൾ കോടതിയിൽ നിങ്ങളുടെ പേനയാന്ന് വായിച്ചാൽ ഞാൻ പറയാം എന്താ അറിയോ, നിങ്ങൾ തെളിയിക്കണം. അങ്ങനെയല്ലേ കോടതിയിൽ? അങ്ങനെയല്ല, അത് നിങ്ങളുടെ പേനയാന്നുള്ള തെളിവ് ആര് തരണം? നിങ്ങൾ. എൻ്റെ മുത്തച്ഛനാണ് ഈ പക്ഷി എന്ന് ഞാൻ പറഞ്ഞു. ഇനി തെളിയിക്കേണ്ടത് നിങ്ങളാണ്, അല്ലാന്ന്. അതും ഞാൻ ഇപ്പോൾ തെളിയിക്കണം എന്ന് ചോദിച്ച് ബസ്സിൽ കയറുന്നതിന് മുമ്പേ ഞാൻ പതുക്കെ വിട്ടപ്പോൾ പക്ഷി പറന്നാട് പോയി. ഞാൻ അവിടെ വന്നിരിക്കുമ്പോൾ അന്ന് വിവേകാനന്ദ ട്രാവൽസാണ്, വിവേകാനന്ദ നരേന്ദ്രൻ അടുത്ത് വന്നു. പിന്നെ ആ പക്ഷി വന്നിരുന്നത് നിങ്ങളുടെ മുത്തച്ഛനായതുകൊണ്ടൊന്നല്ല കേട്ടോ, ഞാൻ ഞാൻ വെറുതെ പറഞ്ഞല്ലേ, കേട്ടാലേ അറിഞ്ഞൂടെ ഇത് വെറുതെ എന്ന്. പക്ഷെ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ കാരണമുണ്ട്. ഞാൻ ചോദിച്ചു, എന്താ കാരണം? എനിക്കങ്ങനെ സിദ്ധിയൊന്നുമില്ല. ഇപ്പോഴത്തെ ഡ്രസ്സ് എന്താ? അപ്പോഴാണ് ഞാൻ ഇങ്ങനെ നോക്കണതേ. ഈ യാത്രയിൽ, ഹിമാലയ യാത്രയിൽ പാൻറ്റ് ധരിക്കും, കൈലി മുണ്ട് ധരിക്കും, ഈ മുണ്ട് ധരിക്കും. അതൊരു കാഷായ വസ്ത്രമാണ്. അപ്പം കൈലിമുണ്ടിൻ്റെ ധാരണയിൽ കാഷായ കളറുള്ള മുണ്ടുണ്ടല്ലോ, ഈ കളറിനെ അവർക്ക് പേടിയില്ല.
ഉം.
മഹർഷിമാർ തപസ് ചെയ്യുന്ന സ്ഥലമാണ്. അവർക്ക് ഈ കളറിനെ പേടിയില്ലാത്തതുകൊണ്ട്, തലമുറകളായിട്ട് പേടിയില്ലാത്തതുകൊണ്ടാണ് അത് വന്നത്.
ഓ.
ഇത് വേറെ കളറാണ്, ഇങ്ങനെ വരില്ല എന്ന് പറഞ്ഞു. ഇത്തരം അനുഭവങ്ങൾ നമ്മൾ ചെല്ലുമ്പോഴും, പ്രത്യേകിച്ചും ഭാരതത്തിൽ നൈമിഷാരണ്യം, നിമിഷങ്ങളുടെ ആരണ്യം എന്നാണ് പേര്. അവിടെ നിന്നാണ് ഭഗവത് മഹാഭാരതം എഴുതിയത്. ഗണപതിയാണ് എഴുതിയെടുത്തത്. അവിടെ സത്സംഗത്തിന് സന്യാസിമാർ വന്നിരിക്കും. ഒരു ഏഴ് മണിക്ക് ഒരു പന്തം കത്തിച്ച് വെച്ച് അതിൻ്റെ ചുറ്റും ഇരിക്കും. അധികം വർത്തമാനമില്ല അവർ, ഇരിക്കൽ മാത്രം. ഏതൊരാൾ എന്തോ കണ്ടിട്ട് വളരെ മനോഹരം എന്നൊരു വാക്ക് പറഞ്ഞു. ബാക്കിയുള്ളവർ പറഞ്ഞു, ഇങ്ങനെ വായാടികൾ നമുക്ക് പറ്റില്ല. ഒരു വാക്ക് മനോഹരം എന്ന് പറഞ്ഞേനെ. അവർ ഒരു ചോദ്യം ചോദിക്കും. അപ്പോൾ പത്ത് പതിനഞ്ചാളുണ്ടാവും. ആ പതിനഞ്ചാളിൽ ഉത്തരം പറയുന്ന ഗുരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ആ മറുപടി പറയും. അതിൻ്റെ കാരണം എന്താ അറിയോ? തിരക്കുള്ളവർക്കല്ലാതെ ഇപ്പം വീഡിയോ വരെ നമുക്ക് തിരക്കിട്ട് ഉടനെ കേൾക്കണം, റേറ്റിംഗ് കുറയും.
ആ.
തിരക്കുള്ളവർക്കല്ല സത്സംഗം, ഒരു തിരക്കില്ലാത്തവർക്കാണ്. അതിൻ്റെ മറുപടി മറ്റാൾ പറയും. പിന്നെ വേറൊരാൾ ചോദ്യം ചോദിക്കും. ഇതാണ് നൈമിഷാരണ്യ സത്സംഗം മഹർഷിമാരുടെ.
ഉം.
ചിലരൊരു വരി പറയും, ഏഴര മണിക്ക് ഞാൻ പൂട്ടോ സ്വാമി. ആരും ഒന്നും മിണ്ടില്ല. ഏഴര മണിക്ക് സമാധിയായിട്ട് കുഴഞ്ഞു വീണ് മരിക്കും. സമാധിയാവും. ഇതാ പറഞ്ഞത്.
ജനനം ഒൻപത് മാസം മുമ്പ് അറിയുമെങ്കിൽ മരണവും നമുക്കറിയും. ആളുടെ ഓറ നോക്കിയാൽ മനസ്സിലാവും. ഇതെല്ലാം കൂടി ചേർന്നാണ് നമ്മുടെ ഭാരതം.
ഉം.
ആധുനിക സയൻസിൽ ഈ വക കാര്യങ്ങളൊന്നും ഇല്ല. അതിനതിൻ്റെ പ്രാധാന്യമുണ്ട്. മരത്തിൻ്റെ മുകളിൽ നിന്ന് വീണ ഒരാൾക്ക് ഏറ്റവും ആധുനികമായ ചികിത്സ തന്നെ കൊടുക്കണം. ഇതൊന്നും പറഞ്ഞിട്ട് കാര്യം ഇല്ല, പ്രകൃതി എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
ഇതിനും ഇതിൻ്റേതായിട്ടുള്ള ഒരു അർത്ഥതലങ്ങളുണ്ട് നമ്മൾ മനസ്സിലാക്കണം.
Moksha, Journey to the Self.